അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അതൊക്കെ മോശമല്ലേ എന്ന് പറയാം കേട്ടോ.
ശരി, അതൊന്നും വേണ്ടല്ലേ, അത് ഒഴിവാക്കിയ അത് കട്ട് ചെയ്തോണ്ട്.
വീട് പണി ഇനിയിപ്പോൾ ഞാൻ വീട് പണിക്ക് പോവുകയാണെങ്കിൽ ഇവരറിയില്ല ഇപ്പോൾ ഞാൻ പോകണുണ്ടെന്ന്.
അതല്ല, അതല്ല, അത് ഒഴിവാക്കി വീഡിയോയിൽ പറയണ്ട.
അല്ല, ഞാൻ പോവുക, അപ്പൊ ഞാൻ പണിക്ക് പോണത് ഇപ്പൊ വീഡിയോയിൽ അറിയില്ലേ?
അതാ ഈ പണിക്ക് കൊണ്ടാന്ന് അത്രേ ഉള്ളൂ.
ഓലോണ്ട് ഏത് പണിക്ക്?
ഇതിപ്പോ എന്താ പറഞ്ഞ?
ആ പഠിച്ചു തുടക്കാനോ? അതിനല്ലേ ഇപ്പൊ ഞാൻ പോണം പറഞ്ഞെ. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇന്നലെ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ വീഡിയോ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തപ്പോൾ വീഡിയോ എന്താ ഇടുക വിചാരിച്ചു. എഡിറ്റ് ചെയ്താൽ ചിലപ്പോൾ ഡൗൺലോഡായി കിട്ടൂല. അപ്പോൾ ഞങ്ങൾ കുറേ നേരമായി വീഡിയോ എന്താ എടുക്കുക എടുക്കുക വിചാരിച്ച് കുറേ നേരമായി ഇങ്ങനെ വന്ന് കാത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എന്തായാലും അവിടെ പോയി വർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. തറവാട്ടിൽ പോയി വീഡിയോ എടുത്താൽ ചിലപ്പോൾ കയ്യന്നല്ല, ചിലപ്പോൾ മടിയാവും. ഇതേപോലെ ഫോണൊക്കെ നേരെ പിടിച്ച് നോക്കി വർത്താനം പറയാനൊന്നും കയ്യുണ്ടാവില്ല. മടിയാണ് ഒന്നാറെ. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ പുതിയ വീട്ടിൽ വന്നതാട്ടോ. എന്തേലൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ വിചാരിച്ച് വന്നതേന്ന്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അതിലേറെ എന്താ ഇടുക എന്താ ഇടുക പറഞ്ഞാണ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. എന്താ എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കണം. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തു വൈകുന്നേരത്ത്. ഞങ്ങളിന്ന് വറകിന് പോയിരുന്നു, വറക് കൊണ്ടുവരാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ വറക് തോട്ടത്തുനിന്ന് കുറേ ഇറക്കിയിടാണ്ട് താഴത്തേക്ക്, അങ്ങനെ ഇറക്കിയൊക്കെ ഇട്ടു. ഇനി നാളെ പോയി കൊണ്ടുവരണല്ലേ, നാളെ കൊണ്ടുവരണം. പിന്നെ വീട് പറഞ്ഞാൽ വീട് പണിയൊന്നും ഒന്നും ആയിട്ടില്ല. വീട് പണി തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലൊരു ചെറിയ ധാരണ ഒക്കെ ഉണ്ട്. പക്ഷേ എന്ത് പറയണത്, എല്ലാത്തിനും വേണം നമ്മൾ വിചാരിച്ച പോലത്തെ പൈസകൾ. പൈസ പറഞ്ഞാൽ അങ്ങോട്ട് ആക്കിയിട്ട് ഇങ്ങോട്ട് ആവണില്ല. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ ആയിട്ട് വരിക. അപ്പം അമ്മ, ഞാനിന്നാൾ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ അമ്മനോട് പറഞ്ഞു, അമ്മ എന്താ അമ്മ ചോദിച്ചു പെരപ്പണിയൊന്നും പിന്നെ ഒന്നും ആയില്ലല്ലേ പറഞ്ഞു. അപ്പം അമ്മ തന്നെ പറഞ്ഞു, അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ ആശുപത്രിയിൽ കടന്നു തന്നെ അങ്ങനെ ആയി കുറേ, ഏതായാലൊക്കെ ശരിയായിക്കോളും, എന്തെങ്കിലുമൊക്കെ കുറേ ശരി കഴിഞ്ഞിട്ട് ശരിയായിക്കോളും പറയുക. അതൊക്കെ ഒരു വല്ലാത്ത സങ്കടം തന്നെ. എന്നെങ്കിലൊക്കെ പടച്ചോൻ കാത്ത് പെരപ്പണിയൊക്കെ ശരിയാകുമെന്ന് വിചാരിക്കുന്നു. ആരാ അവിടെ വാതിൽ മുട്ടണം? കുട്ടി വന്നോ? കുട്ടികളുണ്ട് അവിടെ തറവാട്ടിലുണ്ട്. ഓലങ്ങോട്ട് കൊണ്ടുവന്നാൽ ചിലപ്പോൾ ഒച്ച വിളിട്ടാണ്ട് അങ്ങനെ കഴിയും. ഇത് നമ്മളെ പുതിയ വീടാട്ടോ. ഇതിന് ജനവാതിലൊക്കെ വെക്കാണ്ട് പെയിൻ്റ് അടി കഴിഞ്ഞപ്പോൾ ഉഷാറായിരുന്നു. അപ്പോൾ പെയിൻ്റ് അടി കഴിഞ്ഞപ്പോൾ കുറേ കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും കുടിരിക്കാനായി കുടിരിക്കാനായി കുടിരിക്കണം എന്നൊക്കെ മനസ്സിലൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞു. പിന്നെ എന്താ വീട് പണി തുടങ്ങണം എന്ന് വിചാരിച്ച ആ ഒരു ഇതിലല്ലേ ഇപ്പോൾ അച്ഛനാ ഇങ്ങനെയൊക്കെ ആയത്. എല്ലാത്തിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും പൈസ വേണം. ഇനിയിപ്പോൾ പൈസ കയ്യിലാവാതെ ഒരു പണിയും നടക്കില്ല. ഞാൻ തന്നെ ഇപ്പോൾ പണിയൊക്കെ അന്വേഷിച്ചിട്ട് അതും കിട്ടില്ല, കിട്ടണില്ല. കുറേ അന്വേഷിച്ച് നോക്കി പണികളൊക്കെ. പിന്നെ 8 മണിക്ക് പോകും വേണം. 8 മണിക്ക് പോകുക പറഞ്ഞാൽ സൂര്യമോൾ അംഗൻവാടിയിലാക്കണമെങ്കിൽ തന്നെ നേരം 9:45 10 മണിക്കൊക്കെയാണ്. അപ്പം അതൊക്കെ കഴിയൂല. അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ പണി ഒക്കെ ഉണ്ടെങ്കിൽ പോകുമായിരുന്നു. കുറേ അന്വേഷിച്ചു, കമ്പനികളിൽ കടകളിലൊക്കെ കുറേ അന്വേഷിച്ചു. ഒക്കെ 8 മണി 9 മണിക്കൊക്കെ എത്തണം എന്നാണ് പറയണത്. അതിലാണ് ഞാൻ വീടുകൾ അന്വേഷിച്ച് നോക്കിയത്. അപ്പം എൻ്റെ അമ്മേൻ്റെ അനിയത്തികളൊക്കെ പറഞ്ഞു വീട് പണിക്ക് പോകണ്ട, എന്താ അടിച്ചു തുടക്കാനൊന്നും പോകണ്ട, ഈ വേറെ പണികൾ അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അതൊക്കെ മോശമല്ലേ എന്ന് പറയാം കേട്ടോ.
ശരി, അതൊന്നും വേണ്ടല്ലേ, അതൊന്നും ഒഴിവാക്കിയ അത് കട്ട് ചെയ്തോണ്ട്.
വീട് പണി ഇനിയിപ്പോൾ ഞാൻ വീട് പണിക്ക് പോവുകയാണെങ്കിൽ ഇവരറിയില്ല ഇപ്പോൾ ഞാൻ പോകണുണ്ടെന്ന്.
അതല്ല, അതല്ല, അത് ഒഴിവാക്കി.
അല്ല ഞാൻ പോവുക, അപ്പം ഞാൻ പണിക്ക് പോണത് ഇപ്പോൾ വീഡിയോയിൽ അറിയില്ലേ?
വീഡിയോയിൽ പറയണ്ട. അതാ ഈ പണിക്ക് പോകണ്ടെന്ന് അത്രേ ഉള്ളൂ.
ഓലോണ്ട് ഏത് പണിക്ക്?
ഇതിപ്പോ എന്താ പറഞ്ഞ?
ആ പഠിച്ചു തുടക്കാനോ? അതിനല്ലേ ഇപ്പൊ ഞാൻ പോണം പറഞ്ഞെ.
അത് വേണ്ട, അത് ഒഴിവാക്കി.
ഞാൻ വീഡിയോ ഒന്നും ഒഴിവാക്കല്ല. ഞാനിപ്പോൾ പോയാലും എന്തിനാ അതിനൊക്കെ ഒരു നാണക്കേട് തോന്നണം? അങ്ങനെ എത്രങ്ങാനും ആൾക്കാർ ജീവിക്കുന്നുണ്ട്. വീട് പണി എടുത്താണ്ട് എത്രങ്ങാനും ആൾക്കാർ ജീവിച്ച് പോകണുണ്ട്. അതൊന്ന് ആലോചിച്ച് നോക്കി. ഇനിയിപ്പോൾ ഞാൻ എവിടേക്കെങ്കിലും പോകുന്നുണ്ട് വിചാരിച്ചോളൂ. പോകുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൂട്ടുകാരോട് എന്തായാലും ഞാൻ പറയണ്ടേ? ഓലോട് മറച്ചേക്കാൻ പറ്റൂലല്ലോ. അതിനൊന്നൊരു മടി ഒന്നും കാട്ടിയിട്ട് കാര്യമില്ല. അങ്ങനൊക്കെ എത്രങ്ങാനും ആൾക്കാർ ജീവിച്ച് പോകണുണ്ട് വീട് പണി എടുത്താണ്ട്. എൻ്റെ അമ്മേൻ്റെ അനിയത്തികൾ അങ്ങനെ തന്നെ എന്താ വീട് പണിക്കൊക്കെ പോയിന്, ഇപ്പോഴും പോക്കുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ അങ്ങനെ എത്ര കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. നമ്മളൊരു പണിക്ക് ഇറങ്ങുക പറഞ്ഞാൽ നമുക്ക് അതിലൊരു വിശ്വാസവും ആത്മാർത്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ എന്താ സൂര്യമോളാക്കാതെ ഇപ്പോൾ വേറെ പണികളൊന്നും കിട്ടൂലല്ലോ. അല്ലെങ്കിൽ പിന്നെ വീട്ടിലാൾ വേണം. അതിന് നമ്മളോട് കുറേ കമൻറ്റ് വന്നിരുന്നു, വീട്ടിൽ നാത്തൂനില്ലേ എന്നൊക്കെ, നാത്തൂൻ്റെ അടുത്ത് ആക്കി പോയിക്കൂടെ എന്ന്. നാത്തൂന് പറഞ്ഞാൽ നാത്തൂന് തന്നെ നാത്തൂൻ്റെ പണികളൊക്കെ ഉണ്ടാവുമല്ലോ എടുക്കാൻ, എന്തേലും കൂലിപ്പണി ആയാലൊക്കെ എടുക്കാനുണ്ടാവും. നിങ്ങളത് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് മടിച്ചിരിക്കുക.
അത് പറയണ്ടെന്ന് പറഞ്ഞു.
ആ വീഡിയോയിൽ പറയണ്ടെന്നിട്ട് പറയണത്. എന്തായാലും ഇനിയിപ്പോൾ ഞാൻ ആ പണിക്ക് പോകുകയാണെങ്കിൽ നമ്മളെ കൂട്ടുകാരെല്ലാവരും അറിയും. ഇത് ആ പണിക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞ കൂട്ടുകാരറിയണ്ട വിചാരിച്ചിട്ടാട്ടോ, ആ ഒരു മടിയാണെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. എന്താ എന്ത് പറയണ്, നമ്മളെ ജനവാതിലൊക്കെ ഇതാ പെയിൻറ് അടിച്ചൊക്കെ ഉഷാറാക്കുന്നു. പക്ഷെ പിന്നെ ഒന്നും ഒരു പണികളും നടന്നിട്ടില്ല.
കണ്ടോ, ഇതൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റൂല. ഇതൊക്കെ കാണിച്ച് എന്നോട് അറിയാവുന്ന ഇജ്ജ് കാണിച്ചു കൊടുക്കല്ലേ, ഒരു പണി ആയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മടിച്ച് നിൽക്കുക കേട്ടോ. ഞാൻ തന്നെ പറഞ്ഞു വീഡിയോക്ക് വരി, വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പറയാം നമുക്ക്, കാരണം വിളിച്ച് കൊണ്ടുവന്ന ഫോൺ ഇളകുന്നുണ്ടൊക്കെ അറിയില്ല, ഇളകുണ്ടാവും. അതല്ലേ, ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ആ വീട് പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കൂട്ടുകാർ വിചാരിക്കുക അറിയോ, ഹസ്ബൻഡിന് ഇഷ്ടമില്ലെങ്കിൽ ആ പണിക്ക് പോകണ്ട ഭാബിനിയെന്നേക്കാരം പറയുക. പക്ഷെ ഇഷ്ടക്കേടല്ല കേട്ടത്. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കുറേ കടകളിലൊക്കെ അന്വേഷിച്ചിരുന്നു പണികളൊക്കെ. പണിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ലേന്ന്. പക്ഷെ പണിക്ക് പോകണമെന്ന് പറയണത് വേറെ ഒന്നുമല്ല മക്കളെ, വീട് പണിക്ക് എന്തെങ്കിലും ഒരു 10 റുപ്യ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് കൊടുത്ത് സഹായിച്ചാണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് കൂടിയിരിക്കാൻ പറ്റുമെങ്കിൽ അതാകല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഇപ്പം ഞാൻ പണിക്ക് ഇറങ്ങാൻ കരുതണത്. അല്ലാതെ അർജൻറ്റ് കൂട്ടിയാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ എന്താ ഇഷ്ടമില്ലെങ്കിൽ പോകണ്ടെന്ന് പറയും ചില കൂട്ടുകാർ, ഹസ്ബൻഡിന് ഇഷ്ടമില്ലെങ്കിൽ പോകണ്ടെന്ന്. അത് ഇഷ്ടം കൊണ്ടല്ല പറയണ, പുറത്ത് പറയണ്ട മടിയാകും എന്നാണ് പറയണത്. അല്ല വേറെ ഒന്നുമല്ല കേട്ടോ, വേറെ ഒന്നും വിചാരിക്കൊന്നും വേണ്ട അല്ലേ. ഭയങ്കര മടി എന്നോട് പറയണ്ട, ആ വീഡിയോ ഡിലീറ്റ് ആക്ക് ഡിലീറ്റ് ആക്ക് അറിയാണ്.
ഒഴിവാക്കാം.
ആ എന്താ എന്ത് പറയണു, ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ ഇഷ്ടങ്ങൾ. ഇഷ്ടക്കേടല്ല കേട്ടോ, അത് മടിച്ചിട്ട് പറയണം. പിന്നെ വാതിലൊക്കെ വെച്ചിട്ടുണ്ടോ സിറ്റ് ഔട്ടിൽ? എന്താ സിറ്റ് ഔട്ടിലത്തെ വാതിലൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ കറണ്ടിൻ്റെ കാര്യം അറിയാലോ. കറണ്ട് പറഞ്ഞാൽ ഒരു വയറിങ് ഒക്കെ കയ്യാണെങ്കിൽ തന്നെ അല്ലേ നല്ലൊരു സംഖ്യ വേണം. നല്ല സംഖ്യ പറഞ്ഞാൽ
ഭയങ്കര
അത് ഏകദേശം എത്ര നമുക്ക് അറിയില്ല. എന്തായാലും എല്ലാവരും പറയലുണ്ട് നല്ലൊരു സംഖ്യ വേണം എന്നൊക്കെ.
ഇന്നെന്താണ് എന്താ എന്താ
പിന്നെ പറഞ്ഞാൽ ജനവാതിൻ്റെ പൊളി വെക്കുക, അടിപ്പണിയൊന്നും നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ വേണ്ട. അടപ്പുണ്ടാക്കുക പറഞ്ഞാൽ കുറേ കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് അടപ്പുണ്ടാക്കിയാണ്ട് വേഗം കയറി നോക്കി കയറി നോക്കിയെന്ന്. പക്ഷെ കയറി നോക്കി എന്ന് പറയാൻ എളുപ്പമാണ്, കാരണം ആ അടപ്പിനും വേണ്ട നമ്മൾക്ക് പൈസ.
പറഞ്ഞിട്ട് വലിക്കണ്ട, ആദ്യം കുറച്ച് കാര്യങ്ങളാണ്.
നമ്മളെ വീടിൻ്റെ ബാത്റൂമിന് ടൈലിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊന്നും എന്താ നടത്തിയിട്ടൊന്നുമില്ല. അത് ടൈലിട്ട ഫോട്ടോ എടുത്ത് കാണിക്കാനല്ലേന്നോ ബാത്റൂമിന് ടൈലിട്ടത് ഫോട്ടോ എടുത്ത് കാണിക്കാനല്ലേന്നോ?
എന്ത്? ആ, ഇതിപ്പോ
ആ
കാണിക്കാൻ വന്ന അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ അത് കാണിക്കണം പറഞ്ഞപ്പോൾ അങ്ങനെ വേഗം അതിനുള്ള ടൈലിട്ടതേനു കേട്ടോ. പിന്നെ അങ്ങനെ ഒരു പണി നിർത്തിയതാ. പിന്നെ പണിയൊന്നും ആയിട്ടില്ല. പിന്നെ വീട്ടിലത്തെ സ്ഥിതി തന്നെ അറിയാലോ. അവിടെ തന്നെ ഭയങ്കര എന്താ പറയുക, അവിടെ അടുക്കള ഇല്ലാതെ നിൽക്കണം. കുറേ കൂട്ടുകാർ എന്നോട് ചോദിച്ചിരുന്നു ആ അടുക്കള ഒന്ന് കാണിച്ചു തരുമോന്ന്. അടുക്കള കാണിച്ചു തരാനുള്ള അടുക്കള തന്നെ കാണിക്കണം. പിന്നെ പുറത്തേക്ക് ആ അടുക്കള ഷെഡ് തന്നെ കേട്ടോ. പിന്നെ വീടിന് അടുക്കള തറ ഇട്ട് വെച്ചാണ്, അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അതും വേണം.
അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നോക്കണ്ട, ഒന്നും അറിയില്ല മക്കളെ. എല്ലാത്തിനും വേണം പൈസ. പൈസ ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യൻ്റെ കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര സമാധാനം ഉണ്ടായിട്ടും കാര്യമില്ല അല്ലേ? പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക?
അല്ലത് വോയിസ് ഉള്ളൂ, മറ്റൊന്നും ഇട്ടില്ല. അടുക്കള പണിയൊന്നും ഇട്ടില്ല.
അടുക്കള പണി.
ഇട്ടിട്ടില്ല വീഡിയോ.
ഇത് ഓരോ ദിവസം കൂടുമ്പോൾ, ഓരോ ദിവസമല്ല ഓരോ മാസമോ അങ്ങനെയൊക്കെ ആകുമ്പോൾ പൊടികളൊക്കെ ആകുമ്പോൾ അടിച്ചൊരു തട്ടിക്കൂട്ടും കേട്ടോ. തട്ടിക്കൂട്ടി അങ്ങനെ മെനക്കി നടക്കും, അത്ര തന്നെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോഴുള്ളൊരാഗ്രഹം, മനസ്സിലുള്ള വിചാരം ഇതന്നെ ഉള്ളൂ, വീട് പണി എന്താ. പിന്നെ എന്നോട് വിഷ്ണുവിൻ്റെ അച്ഛൻ തന്നെ പറയും, ഞാൻ ചോദിക്കും എന്താ നിങ്ങൾക്കൊരു സങ്കടം, എന്താ നിങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കണം? അപ്പം എന്നോട് പറയും, എന്താല്ലേ നമ്മളെ വീട് പണി ഇനി എന്നാ ശരിയാകാന്നിങ്ങനെ ചിന്തിക്കും കേട്ടോ. അപ്പം ഞാൻ പറയും, പടച്ചോൻ നമ്മളെ കാണാതെ പോലെ അതെന്തെങ്കിലുമൊക്കെ ശരിയാവും, അതിമക്ക് ചിന്തിക്കണ്ട, അത് പൈസ ഒരു കാലത്ത് നമ്മളടുത്തുണ്ടാകും. പൈസ അതിനകത്രം വേണ്ട, എന്തായാലും നമ്മളടുത്ത് കുറച്ചെങ്കിൽ കുറച്ച് കൊടുക്കാനുള്ള പൈസ വേണ്ടേ. കറണ്ടിനാണെങ്കിൽ അങ്ങനെ, എല്ലാ പണിക്കാണെങ്കിലും അങ്ങനെ. അപ്പോൾ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ശരിയാകും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നടക്കുമ്പോൾ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. ഈ വീട് പണി, ഈ വീട് കയറിയിട്ട് തന്നെ ചിലപ്പോൾ 5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ പറയും, നമ്മൾ വയസ്സായാലും തന്നെ പറഞ്ഞിരിക്കുക, വീട് പണി എടുക്കുക, വീട് പണി എടുക്കുക പറഞ്ഞാൽ അങ്ങനെ നിൽക്കാവെന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും എപ്പോഴും ഒരു പ്രാർത്ഥന ഉള്ളൂ, എങ്ങനെയെങ്കിലും വീട് പണിയൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ. അമ്മനെ കുറേ കൂട്ടുകാർ ചോദിച്ചു, എന്താ അമ്മനെ വീട്ടിലേക്ക് കൊണ്ടുവരാത്ത, ഇങ്ങോട്ട് വരവില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അമ്മ വന്നു ഇങ്ങോട്ട് ഇടക്കിടക്ക്, ആദ്യമൊക്കെ വന്നേന്ന്, അച്ഛന് അസുഖമാവാത്തതിൻ്റെ മുന്നൊക്കെ വന്നിരുന്നു. പിന്നെ പറഞ്ഞാൽ അച്ഛന് അസുഖമൊക്കെ ആയി. ഇപ്പം പറഞ്ഞപ്പോൾ അമ്മ വരും കേട്ടോ. അമ്മ വന്നാൽ സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, സ്ഥിരം പറഞ്ഞ ഒരാഴ്ചയൊക്കെ നിൽക്കുകയാണെങ്കിലും അവിടെ ഇപ്പം ആളില്ല, അവിടെ ഇപ്പോൾ താട്ടം മാത്രമേ ഉള്ളല്ലോ. പിന്നെ അമ്മക്ക് ഒരു വീട് വേണം. എന്നാൽ പിന്നെ നമ്മളെ അമ്മയൊക്കെ വരുമ്പോൾ, അമ്മയായാലും താട്ടനായാലും ആരായാലും വരികയാണെങ്കിൽ സ്ഥിരമായിട്ട് നിൽക്കണേനോ ഒരാഴ്ച നിൽക്കണേനോ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഇത് തറവാടൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അത് നമ്മളെ തറവാടും കൂടി ആവണം. നമുക്ക് സ്വന്തമായിട്ടൊക്കെ ഒരു വീടുണ്ടെങ്കിൽ പിന്നെ അമ്മനെ കൊണ്ടുവന്ന് നിർത്തണേലൊന്നും എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷം തന്നെ ഉള്ളൂ കേട്ടോ. എന്തായാലും എല്ലാത്തിനും ഒരു വിധി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് മക്കളെ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഒക്കെ എന്ത് വീഡിയോയിൽ പറയണമെന്നൊന്നും അറിയില്ല, കാരണം സങ്കടമാണ്. വീട് പണീനെ കുറിച്ചും വീടിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമാണ്. ഒന്നും ആവാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പടച്ചോൻ കാണട്ടെ, ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് വിചാരിക്കും. നമുക്ക് പണിയെടുത്ത് ജീവിക്കാനുള്ള കഴിവുണ്ടല്ലോ, അതായത് പണിയെടുക്കാനുള്ള മടിയും കഴിവും ഉണ്ടല്ലോ, മടിയില്ല കഴിവുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്താ അങ്ങനെ പോട്ടെ കരുതണം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മടിച്ചത്, അത് എന്താ പുറത്ത് പറയണ്ട വിചാരിച്ചിട്ടാട്ടോ.
പുറത്ത് പറയാ പറഞ്ഞാൽ മടി തന്നാവും. നമ്മളിങ്ങനെ ഓരോ പണിക്ക് ഇറങ്ങുമ്പോൾ, എന്തെങ്കിലും കടയിലൊക്കെ നിൽക്കുമ്പോൾ പിന്നെ ആൾക്കാരോട് പറയാനൊരു ഇതുണ്ടാവുമല്ലോ, കടയിലാണ് നിൽക്കണേന്നൊക്കെ. പക്ഷെ വീട് പണിക്ക് പോവുക പറയുമ്പോൾ ആർക്കായാലും അതിൻ്റേതായിട്ടുള്ള ഒരു ചമ്മലുണ്ടാവില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അത് കൂട്ടുകാരൊന്നും വിചാരിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞിരിക്കണല്ലോ, അതുകൊണ്ട് ആൾക്കറിയില്ല, വിഷ്ണുവിൻ്റെ അച്ഛനറിയില്ല ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞതൊന്നും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം എന്തായാലും മക്കളെ, വീട് പണിയൊക്കെ കിട്ടുകയാണെങ്കിൽ പോകണം കരുതുന്നുണ്ട്. പക്ഷേ എവിടെയും കിട്ടണില്ല, ഒന്നും ശരിയാവണില്ല. ശരിയാവട്ടെ, കൂട്ടുകാരൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു നല്ല പണിയൊക്കെ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന വേണം. നമുക്ക് വീട് പണിയൊക്കെ എടുത്ത് കൂടിയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഒരാളെ കൊണ്ട് എത്ര ആയാലും കഴിയൂല മക്കളെ. ഒരാളെ കൊണ്ട് വീട്ടിലേക്ക് ചിലവും വീട് പണിയും മക്കളെ എല്ലാം പാടെ ഒക്കെ നോക്കാൻ കഴിയൂല. പിന്നെ കൂട്ടുകാർക്കൊരു സംശയം ഉണ്ടാവും, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടില്ലേ എന്ന്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയാൽ നമുക്ക് ഒഴുക്കാവൂല മക്കളെ. എന്നാലും കിട്ടായ്മല്ല, കിട്ടലുണ്ട് കേട്ടോ. ഇനി അത് ഒരു കൂട്ടുകാർക്കുള്ള സംശയം അതും കൂടെ തീർക്കട്ടെ. അപ്പം എന്തായാലും മക്കളെ, ഇനി ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ. പിന്നെ എന്തിനോട് പറഞ്ഞു കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടിട്ട് ക്യാമറക്ക് മുന്നിൽ നിൽക്കുന്നു. ഞാൻ വറകിന് പോയിന്ന് പറഞ്ഞില്ല, തോട്ടത്തേക്ക് വറക് കൊണ്ടുവരാൻ പോയിന്ന്. വറക് കൊണ്ടുവന്നാണ്ട് സൂര്യമോൾ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവന്നാണ്ട് അതേപോലെ എന്താ മേക്കപ്പ് ഒന്നും ഇടാൻ നേരമില്ല പറഞ്ഞാണ്ട് ഇങ്ങോട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്തായാലും നമ്മളൊക്കെ സാധാരണ വീട്ടമ്മല്ലേ, അപ്പം ഇങ്ങനെ പോട്ടെ വിചാരിച്ചു. പിന്നെ ഇത് സോഷ്യൽ മീഡിയയാണ്, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടെന്ന് അറിയാം. എന്തായാലും ഇഷ്ടപ്പെടുന്നവർ ഈ എന്താ സാധാരണ വീട്ടമ്മയെ ഇഷ്ടപ്പെടുക, അത്രേ ഉള്ളൂ. എല്ലാവരും ഒരേപോലെ ആവില്ല, പല രീതിയിൽ കമൻറ്റ് വരും. അതേപോലെ വന്നിട്ടുണ്ട്, എനിക്ക് കുറേ അനുഭവമുണ്ട്. എല്ലാവർക്കും ഒരേപോലെ ആവില്ല, ഇഷ്ടപ്പെട്ടോണമൊന്നും ഉണ്ടാവില്ല. ഇഷ്ടപ്പെടുന്നവരോണ്ട് ഞാൻ പറയുന്നത്, ഇഷ്ടപ്പെടാത്തവരോട് പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പം എന്തായാലും ബൈ.